ഖുർആൻ ആദ്യമായി ഏതു വർഷത്തിലാണ് ആവശ്യം വന്നത്? ഉത്തരം അറുന്നൂറ്റി പത്ത് സി ഇ. ഖുർആൻ എത്ര വർഷത്തിനുള്ളിലാണ് പൂർണ്ണമായും അവതരിച്ചത്? ഉത്തരം ഇരുപത്തിമൂന്ന് വർഷങ്ങൾ. ഖുർആനിലെ ആദ്യത്തെ സൂറത്തിന്റെ പേരെന്താണ്? ഉത്തരം സൂറത്ത് അൽ ഫാത്തിഹ. ഖുർആനിൽ എത്ര സൂറത്തുകളുണ്ട്? ഉത്തരം നൂറ്റി പതിനാല് സൂറത്തുകൾ. ഖുർആനിലെ ഏറ്റവും നീളമുള്ള സൂറത്ത് ഏതാണ്? ഉത്തരം സൂറത്ത് അൽ ബഖറ. ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്തിന്റെ പേരേതാണ്? ഉത്തരം സൂറത്ത് അൽ കൗസർ. ഖുർആനിലെ ഹൃദയമാണ് വിശേഷിപ്പിക്കുന്ന സൂറത്ത് ഏതാണ്? ഉത്തരം സൂറത്ത് യാസീൻ. ഖുർആനിലെ പരാമർശിക്കപ്പെട്ട ഏക വനിത പേരുള്ള സൂറത്തിന്റെ പേര്? ഉത്തരം സൂറത്ത് മറിയം. ഖുർആനിലെ ആദ്യത്തെ ആലോചന തുടങ്ങിയ വ്യക്തി ആരാണ്? ഉത്തരം സ്വഹാബി സയ്യിദുന സയ്യിദ് ഇബ്നു താബിത്ത് റളിയല്ലാഹു അൻഹു. ഖുർആൻ ചൊല്ലുന്നത് എത്ര ഭാഗങ്ങൾ ആക്കി വിഭജിച്ചിരിക്കുന്നു? ഉത്തരം മുപ്പത് പാരങ്ങൾ. ഖുർആനിലെ ഏറ്റവും കൂടുതൽ ആവർത്തിക്കപ്പെട്ട വാക്ക് ഏതാണ്? ഉത്തരം അല്ലാഹു. ഖുർആനിലെ റമളാൻ മാസത്തെ പരാമർശിക്കുന്ന വാക്യം ഏതാണ്? ശഹ്റു റമദാനല്ലസി ഉൻസില ഫിഹിൽ ഖുർആൻ. ഖുർആനിലെ എത്ര പരാമർശങ്ങളാണ് നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ഉള്ളത്? ഉത്തരം നാല് തവണ. ആത്മീയ ന്യായദിനത്തെക്കുറിച്ചുള്ള സൂറത്തുകളിലൊന്നിന്റെ പേര്? ഉത്തരം സൂറത്ത് അൽ ഖിയാമ. ഖുർആനിലെ ആയത്തുൽ കുർസിയ്യ് വേദിവാചകം എവിടെ കണ്ടെത്താം? ഉത്തരം സൂറത്ത് അൽ ബഖറ.